ബ്രെഡുകളും ബണ്ണുകളുമൊക്കെ നമ്മുടെ ജീവിതത്തിൽ ഒഴിച്ചുകൂടാൻ പറ്റാത്ത ഒരു ഫുഡ് ഐറ്റമാണ് അല്ലേ? അപ്പോൾ ഇവയൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത് എന്ന കാഴ്ച കണ്ടാലോ? അതിനായി നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിലെ പുല്ലഴിയിലുള്ള പ്ലസന്റ് എന്ന ബ്രെഡൊക്കെ ഉണ്ടാക്കുന്ന ഒരു യൂണിറ്റിലാണ്. ഇവിടെ bread, bun, sweet bun, coconut bun, ഇപ്പോൾ ലേറ്റസ്റ്റ് ആയിട്ടുള്ള ക്രീം ബൺ, അങ്ങനെ ഡോണറ്റ്സ് തുടങ്ങി ഒരുപാട് ഐറ്റംസ് ഉണ്ടാക്കുന്നുണ്ട്. അപ്പോൾ അതൊക്കെ എങ്ങനെയാണ് നിർമ്മിക്കുന്നത്, അവയുടെ ഒരു നിർമ്മാണ കാഴ്ചയും ഒക്കെ നമുക്ക് കാണാം. 32 വർഷത്തോളമായി തൃശ്ശൂർ ജില്ലയിലെ പുല്ലഴിയിൽ bread, bun, coconut bun, donuts, cake, Rusk എന്നിങ്ങനെ 13ഓളം ഫുഡ് ഐറ്റംസ് ഉണ്ടാക്കി വിൽപ്പന നടത്തുന്ന പ്ലസന്റ് എന്ന യൂണിറ്റിലാണ് നമ്മൾ ഇന്ന് എത്തി നിൽക്കുന്നത്.
cake.
നമസ്കാരം, INDIANVARTHA made in ഇന്ത്യയിലേക്ക് ഏവർക്കും സ്വാഗതം. എന്നോടൊപ്പമുള്ളത് നെൽസൺ ചേട്ടനാണ്.
നെൽസൺ.
ചേട്ടനാണ് ഇവിടുത്തെ ഓൾ ഇൻ ഓൾ. അപ്പൊ നമുക്ക് ചോദിക്കാം എന്തൊക്കെ പ്രവർത്തനങ്ങളാണ് ഇവിടെ നടക്കുന്നത് എന്ന്. അപ്പൊ ഇതുപോലെ ബ്രെഡും ഒക്കെ സജീവമായി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ് അല്ലേ? എത്ര സ്റ്റാഫ് ഉണ്ട് ഇവിടെ?
ഇവിടെ 10 സ്റ്റാഫ്.
10 സ്റ്റാഫ് ഉണ്ട്. അപ്പൊ 32 വർഷമായി എന്ന് പറയുന്നു. അപ്പോൾ പ്രധാനമായിട്ടും അന്ന് മുതൽ ഇന്ന് വരെ ഈ ഒരു സെയിം ഐറ്റംസ് തന്നെയാണ്.
ആ സംഭവം
പിന്നെ ഇപ്പൊ ആഡ് ഓൺ ചെയ്തിട്ടുണ്ടാവും അല്ലേ? ഈ ഡോണറ്റ്സ് ഒക്കെ ഇപ്പൊ
ഡോണറ്റ് ഇപ്പോൾ ഡോണറ്റ് ഉണ്ടായിരുന്നു. ഈ കൊട്ട കേക്ക്, ബിസ്ക്കറ്റുകളൊക്കെ ഇപ്പോൾ
ആഡ് ഓൺ ആയിട്ട് വന്നിട്ടുണ്ട്. ഓക്കെ, എങ്ങനെയുണ്ട് ഈ ഒരു ബിസിനസ്?
അതിൽ ബിസിനസ് കുഴപ്പമൊന്നുമില്ല.
എങ്ങനെയുണ്ട് ഈ ഒരു മേഖല? ആ
ഇപ്പോൾ ലേശം മോശമാണ് ഈ ഉത്സവങ്ങളൊക്കെ നടക്കുന്ന കാരണേ, പൂരം പെരുന്നാളുകളൊക്കെ നടക്കണ ഇപ്പോൾ ലേശം കച്ചവടം മോശമാണ് ഇപ്പോൾ.
ആ ഹാ ഹാ അപ്പൊ ആളുകൾ അത്ര ബ്രെഡ് കഴിക്കില്ല, അങ്ങനെയാണോ? ആ, എന്നാലും പൊതുവേ ബ്രെഡൊക്കെ ആളുകൾക്ക് ഡിമാൻഡ് ഉള്ളതാണ്.
ആ എടുക്കുന്നത് ഞങ്ങൾ കുന്നംകുളം, പിന്നെ പുത്തൂര്, മാന്നമംഗലം പുത്തൂര്, പിന്നെ നമ്മുടെ ഇവിടെ ലോക്കല് താണിക്കുടം, അങ്ങനെയുള്ള സ്ഥലങ്ങളിൽ, ഗുരുവായൂർ, അങ്ങനെയുള്ള ഏരിയ.
എവിടെയാണ് മെയിൻ ആയിട്ട് നിങ്ങൾ വിൽപ്പന നടത്തുന്നത്? ആ ഓക്കെ. ആ ഹാ ആ ഒരു ദിവസം എത്ര പ്രൊഡക്ഷൻ?
ആദ്യം മലപ്പുറമൊക്കെ ഉണ്ടായിരുന്നു. നമ്മൾ പൊന്നാനി, മലപ്പുറം ഒക്കെ ഉണ്ടായിരുന്നു.
ആ ഓക്കെ, തൃശ്ശൂർ മാത്രമായി.
അതൊക്കെ കട്ടാക്കി ഇപ്പോൾ ഇപ്പോൾ തൃശ്ശൂർ മാത്രമായി.
അപ്പൊ നമ്മൾ ഡെയിലി എന്തൊക്കെ ഉണ്ടാക്കുക? നോർമലി എന്തൊക്കെയാ ആക്ടിവിറ്റീസ്?
ഡെയിലി ഇപ്പോൾ നമുക്ക് എന്നും ബ്രെഡും ബെന്നും എന്നുണ്ട്, ക്രീം ബെന്നും ഉണ്ട്.
ആ ഓക്കെ.
പിന്നെ ബാക്കിയുള്ള ദിവസങ്ങളിൽ കൊട്ട കേക്ക്, ബിസ്ക്കറ്റുകൾ, അങ്ങനെയുള്ള സാധനങ്ങൾ, കപ്പ് കേക്ക്
ആ ആ കപ്പ് കേക്ക് അല്ലേ പറയണേ? ആ ഓക്കെ. അതൊക്കെ ഓൾട്ടർനേറ്റീവ് ഡേയ്സിൽ ഉണ്ടാക്കും.
അവിടെ ഉണ്ടാക്കി. ആ അത് നമ്മൾ
എങ്ങനെയാ ഇതിൻ്റെ ഒരു പ്രോസസ്സ്, എങ്ങനെയാ നിർമ്മാണ പ്രക്രിയയൊക്കെ ഒന്ന് പറയാമോ?
അതിപ്പോൾ നമ്മൾ കപ്പ് കേക്ക് അടിക്കണമെങ്കിൽ ഇപ്പോൾ മൈദയും പഞ്ചസാരയും കോഴിമുട്ട ഈ സാധനങ്ങളെല്ലാം കൂട്ടി എസൻസ് മെഷീനിൽ മിക്സ് ചെയ്തിട്ട് നമ്മൾ കൈയോടെ തന്നെ വാരി മോൾഡിലാക്കും.
ആ ഓക്കെ, ആ മെഷീനിൽ അത് മിക്സ് ചെയ്ത് ആ കപ്സിലിട്ടിട്ട് നമ്മുടെ ഓവനിൽ കയറ്റും അല്ലേ?
ആ ഓവനിൽ കയറ്റും.
ഓക്കെ. ഇത് ബ്രെഡൊക്കെ ആകുമ്പോൾ
ബ്രെഡ് നമ്മൾ നേരത്തെ കാണിച്ചില്ലേ, സൈസ് ആകുമ്പോൾ നമ്മൾ ഓവനിൽ കയറ്റി വിടും.
ആ ആ അതും ഇതുപോലെ തന്നെ മൈദ, പഞ്ചസാര, നെയ്യ് അത് മിക്സ് ചെയ്യും.
പഞ്ചസാര, നെയ്യ് മിക്സ് വെച്ച് പിന്നെ മേശപ്പുറത്തിട്ട് പൊന്തി വരുമ്പോൾ നമ്മൾ വെട്ടി അച്ചിലാക്കി മോൾഡിലാക്കി പൊന്തി വരുമ്പോൾ ഓവനിൽ കയറ്റും.
അത് മിക്സ് ചെയ്ത് നന്നായി കുഴച്ച് മോൾഡിലാക്കും. അത് പൊന്തി വരുമ്പോൾ നമ്മൾ ഓവനിൽ കയറ്റും. ആ ഡെയിലി എത്ര പ്രൊഡക്ഷൻ നടക്കുന്നുണ്ട്? ഇപ്പം എത്ര ക്വാണ്ടിറ്റി അങ്ങനെയൊക്കെ പറയാ?
ഇപ്പോൾ കുറവാണ്, എന്ന് പറഞ്ഞാൽ ഒരു 300 വലുതും 300 350 വലുതും ഒരു 400 450 ചെറുതും
ആ ആ ഓക്കെ. അപ്പൊ നിങ്ങൾ ഡിമാൻഡ് അനുസരിച്ച് ഉണ്ടാക്കും, ഷോപ്സിനൊക്കെ ആവശ്യാനുസരണം ഉണ്ടാക്കും.
ഉണ്ടാക്കും. ആ, അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
നല്ലൊരു 10-13 ഐറ്റംസ് ഉണ്ടല്ലേ?
ഉണ്ട്.
ഇപ്പൊ ഒരു 32 വർഷത്തോളം ആയല്ലോ. അപ്പൊ എങ്ങനെയുണ്ട് ആ ഒരു ബിസിനസ് ജേർണി, എങ്ങനെയാണെന്ന് പറയാൻ പറ്റുക?
ബിസിനസ് 32 വർഷം എന്ന് വെച്ചാൽ അന്ന് ഈ ഐറ്റംസുകളൊന്നും ഇല്ലല്ലോ, ഈ ബ്രെഡും ബെന്നും മാത്രമേ ഉള്ളൂ.
ആ മാത്രമേ ഉള്ളൂ. ഇപ്പൊ കുറെ ആഡ് ഓൺ ആയിട്ട് ഒരു 13 ഐറ്റംസ് ആയി.
അപ്പോൾ ഇത് ഓൾറെഡായപ്പോൾ ഐറ്റംസുകളായപ്പോൾ
ഇപ്പൊ ഈ ക്രീം ബണ്ണൊക്കെ ഇപ്പൊ ഭയങ്കര ഡിമാൻഡ് അല്ലേ? അപ്പൊ നിങ്ങൾ ഇവിടെ ചെയ്യുന്നുണ്ടല്ലേ?
ആ ഇപ്പം ആ ചെയ്യുന്നുണ്ട്,
ആ, അതിപ്പോ ഡെയിലി ഉണ്ടാക്കുമോ എങ്ങനെ?
ഡെയിലി ഉണ്ടാക്കും.
ആ
അത് നമ്മളിപ്പോൾ ഒരു 4 വണ്ടി സപ്ലൈക്കുണ്ട്.
ആ ഓക്കെ.
അവരെ ഓർഡർ അനുസരിച്ച് നമ്മൾ ഉണ്ടാക്കി കൊടുക്കും.
ക്രീം ബണ്ണ് എങ്ങനെയാ? അതിന്റെ ഉള്ളിൽ നിങ്ങൾ എന്താ ഫില്ല് ചെയ്യുക?
അത് ക്രീം നമ്മൾ ഇത് ബെന്ന് മാതിരി ഉണ്ടാക്കിയിട്ട് അതിനുള്ളിൽ നമ്മൾ ക്രീം നിറച്ച് കൊടുക്കണം.
ആ, അങ്ങനെ ജസ്റ്റ് കട്ട് ചെയ്തിട്ട് അതിൽ നിറച്ചു കൊടുക്കും.
പാക്ക് ചെയ്ത് കട്ട് ചെയ്തിട്ട് ക്രീം.
ഇപ്പൊ അതാണ് ഒരു ഹൈലൈറ്റ് ഐറ്റം.
ആ, ഇന്നുണ്ട്, അതിന് സമയമായിട്ടില്ല.
അതിപ്പോ ഇന്നുണ്ടോ പ്രൊഡക്ഷൻ ഉണ്ടോ അതിന്റെ? സമയമായിട്ടില്ല. ഓരോ ടൈം അനുസരിച്ചാണ് ഓരോന്ന് കയറി വരുന്നത്. എങ്ങനെയൊരു പ്രവർത്തന സമയം എങ്ങനെയാ ഇവിടുത്തെ?
എന്ന് പറഞ്ഞപ്പോൾ നമ്മളൊരു 7 മണിക്കാവും.
തുടങ്ങാൻ രാവിലെ
അല്ല അല്ല, രാവിലെ 8 മണിക്ക് കയറുള്ളൂ, രാത്രി 7 മണിക്കാവും അവസാനിക്കുമ്പോൾ.
തുടങ്ങും, 7 മണിയാവും. ആ, 5 സ്റ്റാഫ് ഉണ്ട്,
അഞ്ചെണ്ണം ആറാൾ കാലത്തുണ്ട്.
6 ആളുണ്ട്. അത് ഷിഫ്റ്റ് ആയിട്ടാണോ ചെയ്യുക?
ആ, നൈറ്റ് പാക്കിങ് വേറെ 4 പേരുണ്ട്.
ആ, വേറെ ഇവിടെ തന്നെ പാക്കിംഗ് ഒക്കെ ഇവിടെ തന്നെ അല്ലേ?
ആ, അവിടെ തന്നെ.
എന്നിട്ട് ഇതിപ്പോ ഇപ്പൊ ഉണ്ടാക്കിയതൊക്കെ തണുക്കാൻ വെച്ചിരിക്കുകയല്ലേ?
ആ, തുറക്കാൻ വെച്ചിരിക്കുക. അതിന് നൈറ്റ് പാക്ക് ചെയ്യും.
ഇനി തണുത്ത് കഴിഞ്ഞാൽ പാക്ക് ചെയ്യും, എന്നിട്ട് നാളെ രാവിലെ ഡെലിവറി ചെയ്യും.
വണ്ടി കയറി.
വനജ ചേച്ചി, എത്ര വർഷമായി നമ്മുടെ പ്ലസന്റിനൊപ്പം യാത്ര?
7 വർഷമായി.
ആ ഹാ, 7 വർഷമായിട്ടുണ്ട് ഈ ഒരു യാത്ര. എങ്ങനെയുണ്ട് ഈ ഒരു ബിസിനസ്? എങ്ങനെയുണ്ട്?
കുഴപ്പമില്ല, നല്ല.
കുഴപ്പമില്ല. ഇവിടെ അടുത്ത് തന്നെയാണോ വീട്?
ആ, വീടടുത്താണ്. വരാനും പോകാനൊക്കെ സൗകര്യമുണ്ട്.
ആ, അതുകൊണ്ട് സൗകര്യം അതാണ്. അപ്പൊ രാവിലെ വന്ന്
ഒരു 6, 6:30 ആകുമ്പോൾ ഞങ്ങൾ പോകും.
തിരിച്ചു പോകും. എന്നും ഉണ്ടാവും ഇവിടെ വർക്ക് ഉണ്ടാവും.
എന്നാ വർക്കുണ്ടാവും എന്നും.
ആ, എങ്ങനെയുണ്ട് ഇപ്പൊ ഈ ബ്രെഡൊക്കെ നിങ്ങൾ യൂസ് ചെയ്യാറുണ്ടാവും, അപ്പൊ അടുത്തുള്ളവരൊക്കെ കഴിക്കും.
ആ, ഞങ്ങൾ കഴിക്കും. ആ, നല്ല അഭിപ്രായം.
എന്താ അഭിപ്രായം? നല്ല അഭിപ്രായം. നിങ്ങളാ
നമ്മളുണ്ടാക്കുന്ന സാധനമല്ലേ, അപ്പം നമ്മൾ നന്നായി കഴിക്കും.
ആ, എന്നാലും പെട്ടെന്ന് നമ്മുടെ വീട്ടിലൊക്കെ അല്ലേ ഒരു ബ്രേക്ക്ഫാസ്റ്റോ ഒരു ഡിന്നറിനൊക്കെ പെട്ടെന്ന് നമുക്ക് ബ്രെഡും ബണ്ണൊക്കെ വെച്ച് അഡ്ജസ്റ്റ് ചെയ്യാൻ പറ്റുന്ന ഒരു
ആ, ഒരു അടിക്കാൻ ഒരു ക്രിസ്മസ് അങ്ങനെയുള്ളതൊക്കെ വരുമ്പോൾ ആൾക്കാർ വന്ന് നേരിട്ട് ആ കേക്ക് ഉണ്ടാക്കും.
കേക്കൊക്കെ ഉണ്ടാക്കുമോ ക്രിസ്മസ് ഒക്കെ ആവുമ്പോൾ? ഉണ്ടാക്കും.
നല്ല കച്ചവടമായിരുന്നു.
ആ,
ഇപ്രാവശ്യം 5-15 ലക്ഷം രൂപയ്ക്കാണ്ട് കേക്ക്
കേക്ക് ക്രിസ്മസ് വിപണിയിൽ നിങ്ങൾ ഓക്കെ.
വിപണിയിൽ ഇറങ്ങിയിട്ടുണ്ട്.
നിങ്ങളുടെ ഈ ഒരു പ്ലസന്റ് എന്ന ബ്രാൻഡിൽ ഇറങ്ങുന്ന നമ്മുടെ ഈ പ്രൊഡക്ട്സിന്റെ പ്രത്യേകത എന്താ?
നമ്മൾ പണ്ടേ ഇങ്ങനെ നല്ലൊരു പേര് നിൽക്കണ കാരണം ഇപ്പോഴും അത് തുടർന്ന് ഇങ്ങനെ പോകണമെന്ന് മാത്രം. ഇപ്പോൾ പല കമ്പനിക്കാരും നിർത്തി തുടർന്ന് ഇതാക്കിയിട്ടുണ്ട്.
ആ ഒരു ക്വാളിറ്റി മെയിൻറ്റെയിൻ ചെയ്യും. ആ, പുതിയ കമ്പനി വരുന്നുണ്ട്.
അത് ഇതുണ്ട്. നമ്മൾ പഴയ കമ്പനിയായിട്ട് ഇങ്ങനെ തുടർന്ന് പോകണു.
അപ്പൊ ഈ ഒരുപാട് ബ്രാൻഡുകൾ വരുന്നുണ്ടല്ലോ ഫേമസ് ആയിട്ട്. അപ്പൊ അതിൻ്റെ ഇടയിലൊക്കെ നിങ്ങൾക്ക് എങ്ങനെയാ പിടിച്ചു നിൽക്കാൻ പറ്റുന്നത്?
ആ ആ നമുക്ക് ആ പേരുള്ള കാരണം ഇതുണ്ട്.
ആ ഒരു അത്രയും പരിചയമുള്ള ആ ഒരു ഉള്ളതുകൊണ്ട് നമ്മുടെ സ്ഥിരം ക്ലയൻസ് ഉണ്ട്.
ആ കടക്കാരും ഇതൊക്കെയും പരിചയമുള്ള കാരണം നമ്മൾ ഇതുവരെയായിട്ടും 10-32 കൊല്ലമായിട്ടും നമ്മൾ പിടിച്ചു നിൽക്കുന്നുണ്ട് അവരുടെ അടുത്ത്.
അപ്പൊ അങ്ങനെ ക്ലയൻസ് ഒരുപാട് പേര് പണ്ടൊക്കെ തുടങ്ങിയവരൊക്കെ നിർത്തിപ്പോയി. പക്ഷേ ഇവർക്ക് പിടിച്ചു നിൽക്കാൻ കഴിയുന്നത് ആ ഒരു ക്വാളിറ്റി നിലനിർത്തുന്നത് കൊണ്ടും പിന്നെ കറക്റ്റായിട്ട് നമ്മൾ എത്തിക്കുകയും ബാക്കിയുണ്ടെങ്കിൽ തിരിച്ചെടുക്കുകയും ചെയ്യും.
നിർത്തി പോയിട്ടുണ്ട്. അതുകൊണ്ട് അന്ന് നമുക്ക് അടുപ്പായിരുന്നു, ഓവണല്ലായിരുന്നു.
ആഹാ, അടുപ്പിൽ ചൂള ചെയ്തിട്ടുണ്ടായിരുന്നു.
ആ, ചൂളയിൽ എടുക്കലായിരുന്നു.
ഇപ്പൊ നമുക്ക് ഓവനായപ്പോ കുറെ ആ, അപ്പൊ കുറച്ചും കൂടി എളുപ്പമുണ്ട്, പെട്ടെന്ന് പെട്ടെന്ന് നടക്കും പ്രൊഡക്ഷൻ.
ഇപ്പോൾ ഒരു ഓവനാക്കിയിട്ട് ഒരു 10 വർഷമായി. എളുപ്പമുണ്ട്. ആ, പണിക്ക് ഒരു ആ.
അപ്പോൾ എന്തായാലും അങ്ങനെ പ്ലസന്റ് എന്ന പേരിൽ നമ്മുടെ പുല്ലഴിയിൽ നിന്ന് സ്വന്തമായിട്ടുള്ള ഒരു ബ്രെഡ് ബ്രാൻഡ് നമ്മുടെ മാർക്കറ്റിൽ സജീവമായി തന്നെ നിൽക്കുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഇനി ഷോപ്സിലൊക്കെ പോകുമ്പോൾ ഇത് ട്രൈ ചെയ്യുക. പ്ലസന്റ് thrissur ജില്ലയിലെ പുല്ലഴിയിലാണ് ഇതിൻ്റെ പ്രൊഡക്ഷൻ നടക്കുന്നത്. അതിൻ്റെ ഒരു പ്രൊഡക്ഷൻ കാഴ്ചകളാണ് നമ്മൾ ഇതുവരെ കണ്ടത്. ഇതുപോലെ വ്യത്യസ്തമായ മറ്റൊരു നിർമ്മാണ കാഴ്ചയുമായി വീണ്ടും കാണാം. നമസ്കാരം.